കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഇഷ്ടസിദ്ധിക്ക് അരയാൽ പ്രദക്ഷിണം. ക്ഷേത്രങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ക്ഷേത്രങ്ങളിൽ തൊഴുത് മടങ്ങുമ്പോൾ അരയാൽ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അരയാലിന് ചിലവർ അരയാലിന് പ്രദക്ഷിണം ചെയ്യും, ചിലവർ അരയാലിന് തൊഴുതിങ്ങ് മിണ്ടാതെ പോരും. ചില ഇഷ്ടസിദ്ധിക്കായിട്ട് നമുക്ക് ക്ഷേത്രത്തിലെ അരയാൽ പ്രദക്ഷിണം വളരെ ഉത്തമമാണ്. അത് ഏറ്റവും ഉത്തമമായ ഒരു പ്രദക്ഷിണവും കൂടിയാണ് അരയാൽ പ്രദക്ഷിണം എന്ന് പറഞ്ഞാൽ. ഈ കർക്കിടകത്തിലെ മുഴുവൻ ദിവസവും, കർക്കിടകത്തിലെ ഒന്ന് തൊട്ട് മുപ്പത്തിയൊന്ന് വരെയുള്ള ദിവസങ്ങൾ സാധിക്കുമെങ്കിൽ ക്ഷേത്രത്തിലെ അരയാലിന് പ്രദക്ഷിണം ചെയ്താൽ നമ്മുടെ എല്ലാ പാപവും തീരുമെന്ന് ആചാര്യന്മാർ പറയുന്നു. അതായത് കർക്കിടക മാസത്തിലെ രാവിലെ കുളിച്ച് നമ്മൾ ക്ഷേത്രത്തിൽ പോവുക, ഇനി വൈകിട്ടാണെങ്കിൽ വൈകുന്നേരം ആണെങ്കിലും പോയിട്ട് അരയാലിന് ഏഴ് പ്രദക്ഷിണം, ഇരുപത്തൊന്ന് പ്രദക്ഷിണം, പന്ത്രണ്ട് പ്രദക്ഷിണം, അങ്ങനെ ഇഷ്ടമുള്ള തരത്തിലൊരു പ്രദക്ഷിണം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പാപങ്ങളൊക്കെ മാറി നമുക്ക് ഐശ്വര്യദായകമായ ഒരു ഊർജവും ഉന്മേഷവും ഒക്കെ കൈവരുമെന്ന് ആചാര്യന്മാർ പറയുന്നുണ്ട്. ഇനി അതിന് എല്ലാ ദിവസവും ഒന്നും ക്ഷേത്രത്തിൽ പോയിട്ട് ആലിനെ പ്രദക്ഷിണം ചെയ്യാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു വ്യാഴാഴ്ച തുടങ്ങിയിട്ട് ഇരുപത്തൊന്ന് ദിവസം ചെയ്യാം, അല്ലെങ്കിൽ പതിനെട്ട് ദിവസം ചെയ്യാം, അല്ലെങ്കിൽ പന്ത്രണ്ട് ദിവസം ചെയ്യുക, അല്ലെങ്കിൽ ഏഴ് ദിവസം ചെയ്യുക. ഇങ്ങനെ ഒരു ഓർഡറിൽ ഏഴ്, പന്ത്രണ്ട്, പതിനെട്ട്, ഇരുപത്തൊന്ന് അങ്ങനെ ഒരു ഓർഡറിൽ നമുക്ക് സൗകര്യപ്രദമായ രീതിയിൽ ചെയ്യാം. അതൊരു വ്യാഴാഴ്ച തുടങ്ങണമെന്നേ പറയുന്നുള്ളൂ. രാവിലെയാണ് നമ്മൾ പ്രദക്ഷിണം ചെയ്യേണ്ടത്. ഇനി രാവിലെ ചെയ്യാൻ പറ്റാതെ വന്നാൽ മാത്രം വൈകുന്നേരം. വളരെ ഉചിതമായിട്ടുള്ള സമയം എന്ന് പറയുന്നത് രാവിലെയാണ്. അങ്ങനെ സാധിക്കാത്തവരുണ്ടെങ്കിൽ ഈ കർക്കിടകത്തെങ്കിലും എന്ത് ചെയ്യുക, പോയിട്ട് വൈകുന്നേരമാണെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. രാവിലെയാണ് വളരെയേറെ പ്രദക്ഷിണം ചെയ്യാൻ ഏറ്റവും ഉത്തമമായ സമയം തന്നെ. ആ ചെയ്യുന്ന സമയത്ത്, പ്രദക്ഷിണം ചെയ്യുന്ന സമയത്ത് ശുഭ്രവസ്ത്രം, ശുഭ്രവസ്ത്രം എന്ന് പറഞ്ഞാൽ വെളുത്ത വസ്ത്രങ്ങൾ. ഇപ്പോൾ സ്ത്രീകളാണെങ്കിൽ വെള്ള നിറമുള്ള സാരിയോ അല്ലെങ്കിൽ സെറ്റ് സാരിയോ, അല്ലെങ്കിൽ പുരുഷന്മാരാണെങ്കിൽ വെള്ളമുണ്ടോ ഇത് ഏതെങ്കിലും, അവർക്ക് പുരുഷന്മാർക്ക് ക്ഷേത്രത്തിൽ ഷർട്ട് ഇടണ്ട എന്നുള്ളത് കൊണ്ട് അരയാലിന് പ്രദക്ഷിണം ചെയ്യുമ്പോഴും ഷർട്ട് വേണമെന്നില്ല. ഒരു വെളുത്ത തോർത്ത് മേലിട്ടാലും മതി. മുണ്ടുടുത്തിട്ട് വെളുത്ത മുണ്ടും അതുപോലെ തന്നെ വെളുത്ത തോർത്തും മേൽമുണ്ടായിട്ടിട്ടിട്ട് ശുഭ്രവസ്ത്രമോ അല്ലെങ്കിൽ ഈറൻ വസ്ത്രമോ, നനഞ്ഞ് കുളിച്ചു കഴിഞ്ഞ പാടെയുള്ള ഈറൻ വസ്ത്രമോ ധരിച്ച് ചെയ്യാം. ചെയ്യുന്ന അത്രയും ദിവസം നിങ്ങൾ മത്സ്യമാംസാദികളൊക്കെ ത്യജിച്ചിപ്പോൾ ഏഴ് ദിവസമാണെങ്കിൽ ആ ഏഴ് ദിവസം മത്സ്യമാംസാദിയൊക്കെ ത്യജിച്ച് ഒരു വ്രതം എടുക്കുന്നത് നന്നായിരിക്കും. പന്ത്രണ്ടാണെങ്കിൽ അങ്ങനെ, ഇനി പതിനെട്ടാണെങ്കിൽ അങ്ങനെ, ഇരുപത്തൊന്നാണെങ്കിൽ അങ്ങനെ. നമ്മൾ ഈ അരയാൽ പ്രദക്ഷിണത്തിൻ്റെ ദിവസങ്ങളിൽ ഇങ്ങനെ ഒരു മത്സ്യമാംസാദികളൊക്കെ വേണ്ടാന്ന് വെച്ച് ഒരു വ്രതത്തിൻ്റെ നിഷ്ഠയോടുകൂടി ഈ അരയാൽ പ്രദക്ഷിണം ചെയ്യുന്നത് വളരെ ഐശ്വര്യപ്രദമായിരിക്കും. നമുക്ക് ഏവർക്കും നമ്മുടെ കഷ്ടകാലം മാറാനും സമയദോഷങ്ങൾ മാറാനും ഒക്കെ ഏറ്റവും നല്ലത് അരയാൽ പ്രദക്ഷിണമാണ്. പറ്റുമെങ്കിൽ നമ്മൾ ഈ കർക്കിടകത്തിൽ തന്നെ ഏതെങ്കിലും ഒരു വ്യാഴാഴ്ച തുടങ്ങി പന്ത്രണ്ട് ദിവസം, കുറഞ്ഞതൊരു ഏഴ് ദിവസമെങ്കിലും നമ്മൾ ഏതൊരു വ്യാഴം തൊട്ട് അടുത്ത വ്യാഴം വരെ ഏഴ് ദിവസമെങ്കിലും നമ്മളത് ചെയ്യാനായിട്ട് നോക്കുന്നത് ഉത്തമമായിരിക്കും.